എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Bindu's terrace farm ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഭയങ്കര സങ്കടകരമായൊരു കാര്യമാണിന്ന്. കാരണം നമ്മുടെ ടെറസിൽ ഇന്നലെ കുരങ്ങ് വന്നിട്ട് എല്ലാം നശിപ്പിച്ചിട്ട് പോയി. നമ്മുടെ എന്താ പറയണേ, മുരിങ്ങ ഇലയില്ലാതെ പൂത്ത് നിൽക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിക്കാരുടെയൊക്കെ കണ്ണാന്ന് പറയാം. അവർ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ടെറസിൽ നിന്നിട്ട് അവർ എന്നും അത് പറയാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എന്താ എന്നാന്ന് നമുക്കറിയില്ല. ഏതായാലും ഇന്നലെ കുരങ്ങ് വന്ന് അതിൻ്റെ മണ്ടയ്ക്ക് കയറി അത് മൊത്തം ഓട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. അത് പിന്നെ നമ്മളതെല്ലാം എടുത്തുകൊണ്ട് പോയി നമ്മൾ തോരൻ വെച്ചു, കളഞ്ഞില്ല. എന്നാലും എന്തുമാത്രം കുഞ്ഞു കുഞ്ഞു കായായിരുന്നു നിറച്ച്. സങ്കടം വന്നു പോയി. കാരണം എല്ലാം നശിപ്പിച്ചു, കുറേ നശിപ്പിച്ചു. നമ്മുടെ ബാൽക്കണി വന്നിട്ട് റോസാ ചെടികളും ഒക്കെ കുറേ നശിപ്പിച്ചു. അപ്പം ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ നമ്മുടെ മുരിങ്ങ നോക്ക്, കണ്ടോ മുരിങ്ങയുടെ പരുവം. ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് കമ്പഴന്ന രണ്ട് കമ്പും വലിച്ചൊടിച്ചിട്ട് അത് നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ മതി. തൂങ്ങി കിടക്കുമായിരുന്നു താഴോട്ട്. കണ്ട ഇന്നലെ എനിക്ക് ചങ്ക് പടയുമായിരുന്നു. എത്ര കഷ്ടപ്പെട്ട് ഞാൻ കാത്തു കാത്തിരുന്നിട്ട് അത് കായുണ്ടാകാൻ നോക്കിയിരുന്നു. കണ്ടോ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാകളായിരുന്നു നിറച്ച്, സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതുണ്ട് ഇപ്പം ഇനി ഈ ഒരു കമ്പും ഈ ഈ ഒരു കുഞ്ഞു കമ്പും ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. മറ്റതെല്ലാവരും ഒടിച്ച് കളഞ്ഞു, ഒടിച്ച് പറിച്ച് കളഞ്ഞു മൊത്തം. ഇത് കണ്ടോ, ഇവിടുന്ന് രണ്ട് കമ്പും കളഞ്ഞത് കണ്ടോ. പൂവേലൊന്നും ഏതായാലും തൊട്ടിട്ടില്ല. നമ്മുടെ പൂവൊക്കെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട് ഏതായാലും. പിന്നെ മുന്തിരിയുടെ വള്ളിയിലേക്ക് അതിൻ്റെ നെറ്റിലേക്ക് ചാടി കയറിയിട്ട് അതിനെ മണ്ടയ്ക്ക് കയറി ഇരുന്നിട്ട് ഇതെല്ലാം താഴെ കിടക്കുമായിരുന്നു. ഇന്നലെ രാത്രി വന്നിട്ടാണ് ഞാൻ പേടിച്ചിട്ട് മുകളിൽ കയറിയിട്ടില്ല. പിന്നെ ഒരാളൊന്നുമല്ല, മൂന്നാല് പേരായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് അവർ ചാടി ചാടി കയറിയിട്ട് എല്ലാം നശിപ്പിച്ചു. ഇതിൻ്റെ മണ്ട ഇത് കണ്ടോ, ഉണങ്ങി തൂങ്ങി കിടക്കുന്നുണ്ടോ കണ്ടോ. ഇതൊക്കെ അവർ ഒടിച്ചിട്ടിട്ട് പോയതാണ്. ഇന്നലെ ഇതിൻ്റെ മേളിലായിരുന്നു കുറച്ച്. ഇപ്രാവശ്യം മുന്തിരി കുറവായിരുന്നേ കൊലകൾ. അതിൽ ഉണ്ടായിരുന്നത് അവർ പച്ച. ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് സ്റ്റെപ്പിലെല്ലാം ഇങ്ങനെ ഉരുണ്ട് കിടക്കുന്നത്. അപ്പോൾ ഞാനത് മട്ടറാണോ എന്ന് വിചാരിച്ചു. പക്ഷേ വന്നപ്പോഴാണ് റോസയൊക്കെ പറിച്ച് വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി കുരങ്ങ് വന്നിട്ടുണ്ടെന്ന്. പച്ച മുന്തിരി കൊല എല്ലാം നശിപ്പിച്ചെന്ന് പറയും. ഒത്തിരി മുന്തിരി കൊല സ്റ്റെപ്പിലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മുടെ ഉള്ളി കണ്ടോ, അതെല്ലാം ഒടിച്ച് കളഞ്ഞു. അതെല്ലാം അവർ ഒടിച്ച് കളഞ്ഞു. അതേ പൂക്കളെല്ലാം കുറേ ഒടിച്ച് കളഞ്ഞത് കണ്ടോ, എല്ലാം തൂങ്ങി തൂങ്ങി കിടക്കുക ഒടിഞ്ഞൊടിഞ്ഞ്. ഏകദേശം എല്ലാം കളഞ്ഞു. തക്കാളി പിന്നെ അങ്ങനെ തൊട്ടിട്ടില്ല അധികം. തക്കാളി ഞാൻ ഇന്നലെ പഴുത്തൊക്കെ പറിക്കണമെന്ന് വിചാരിച്ചിട്ട് പറിച്ചില്ല. അതേ ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഇനിയിപ്പോൾ ഇരുന്ന് പറിച്ചെടുക്കണം ഇതൊക്കെ കണ്ടോ. അതൊന്നും അവർ തൊട്ടില്ല. ഏക ഏതായാലും ഈ കമ്പ് ഈ കമ്പുണ്ടല്ലോ നിലത്തോട്ട് കിടക്കുമായിരുന്നു. ഞാൻ വരുമ്പോൾ പിന്നെ ഞാനിതെല്ലാം പിടിച്ച് പൊക്കി കെട്ടിയതാണ് ഇന്നലെ രാത്രി വന്നിട്ട്. ഇത് നിലത്ത് തലയും പൊട്ടുന്ന പോലെ പരുവത്തില്ലായിരുന്നു. കാരണം ഇതിൻ്റെ മുകളിലായിരുന്നു, ഭയങ്കര വഴക്കായിരുന്നു കുരങ്ങന്മാർ തമ്മിൽ. അതാ അത്രയ്ക്കും ഇതായി കളഞ്ഞത്. പിന്നെ ഈ സൈഡിലോട്ട് അധികം വന്നിട്ടില്ല. കാരണം ഈ സൈഡിൽ വന്നിരുന്നെങ്കിൽ നമ്മുടെ പ്ലാവും ഇതൊക്കെ പോയി തന്നെ. എനിക്ക് പേടിച്ചിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു. കാരണം നമ്മുടെ മത്തങ്ങയൊന്നും കണ്ടില്ല, കവറിട്ട് മൂടി വെച്ചിരിക്കുന്നതുകൊണ്ട് മത്തങ്ങയൊന്നും അവർ കണ്ടിട്ടില്ല.
പിന്നെ അത് ഈ സൈഡിലോട്ട് വന്നിട്ടില്ല അധികം. അപ്പം ഇനിയിപ്പോൾ നമുക്കുള്ള തക്കാളിക്ക നമുക്ക് പറിച്ചെടുക്കണം. ഇത് കാരണം പറിക്കുന്ന വീഡിയോ കാണിക്കാൻ പറ്റില്ല കേട്ടോ. എന്നാലും ഒരു പറിച്ചിട്ടുണ്ട്. ദേ ഇതിൻ്റെ അവശിഷ്ടമൊക്കെ കിടക്കുന്നുണ്ടോ കണ്ടോ, പറിച്ചിട്ടൊക്കെ ഉണ്ട് അവർ കണ്ടോ. ഇതെല്ലാം പഴുത്ത് വരും. അപ്പോൾ ഇന്ന് നമുക്ക് ഈ പഴുത്തതെല്ലാം പറിച്ചുകൊണ്ട് പോകണം. കാരണം പറിക്കുന്ന വീഡിയോ കാണിക്കാൻ പറ്റില്ല, വിളവെടുക്കുന്ന വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്കേ ഉള്ളൂ വീഡിയോ പിടിക്കാൻ. അപ്പോൾ പിന്നെ ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ എനിക്ക്, പിന്നീടേ എനിക്ക് പറിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നിൽക്കുന്നു. ആകെ ഒരു ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞാൽ ടെൻഷനായിപ്പോയി. കാരണം നമ്മളിത് നമ്മുടെ മക്കളെ പോലെയല്ലേ നമ്മുടെ ചെടികളെ നോക്കുന്നേ. അപ്പോൾ അങ്ങ് സഹിക്കാൻ വല്ലാതായിപ്പോയി എനിക്ക്. ദേ നമ്മുടെ മത്തൻ കയറി മുകളിലേക്ക് വരുന്നു. പാലക്ക് കുറേ എല്ലാം ഞാൻ ചെത്തിയെടുത്തു. ഇനി കുറച്ച് പാലക്ക് ഇനി ചെത്തിയെടുക്കാനുണ്ട്. ഇന്ന് നമുക്ക് തക്കാളിക്കായും പറിക്കണം. പിന്നെ നമുക്ക് ഇവിടെ ഇതെല്ലാം നമുക്ക് പറിക്കണം. പിന്നെ നമുക്ക് എന്താ പറയണ, നമ്മുടെ ഉരുളക്കിഴങ്ങ് രണ്ട് പാത്രത്തിൽ ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു. ആ ഇത് കണ്ടോ, ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ചെടി ഇതിനകത്തായിരുന്നു, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഉണങ്ങിപ്പോയി കണ്ടത്, ഇത് കണ്ടോ ഉരുളക്കിഴങ്ങ് ഉണങ്ങിപ്പോയത്. അപ്പോൾ അത് നമുക്കിന്ന് പറിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് വള്ളി ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതെടുക്കണം. ഇതുണ്ട്, ഇത് ഞാൻ നേരത്തെ പച്ച നിങ്ങളെ കാണിച്ചിട്ടുള്ളത് അതിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ളത് നമുക്ക് മാന്തി നോക്കാം. കുഞ്ഞു കുഞ്ഞു ഉരുളക്കിഴങ്ങാണ്. ദേ കണ്ടോ, കണ്ടോ, ഒരുപാടൊന്നും കാണത്തില്ല. ദേ ചെറുത് ചെറുത് ചെറുത്, ദേ കണ്ടോ, ദേ ആ കണ്ടോ, ഇത് കണ്ടോ. എന്നാലും ഒരു പകുതി ഉരുളക്കിഴങ്ങ് ചീഞ്ഞു പോയതിൻ്റെ ബാക്കിയുണ്ടായിരുന്നത് ഞാൻ കൊണ്ടുപോയത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒരു വേരിനോട് ബന്ധമില്ലാതെയാണ് ഉരുളക്കിഴങ്ങ് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മളൊരു പകുതി ഉരുളക്കിഴങ്ങിനകത്ത് നമുക്ക് ഇത്രയും ഉരുളക്കിഴങ്ങ് കിട്ടിയില്ലേ. അപ്പം ഉരുളക്കിഴങ്ങിൻ്റെ കൃഷി എന്ന് പറഞ്ഞാൽ ശരിക്കും കർഷകർക്കാണേലും ആർക്കായാലും ലാഭം തന്നെയാണ്. കണ്ടോ, ഇതൊരു പകുതി ഉരുളക്കിഴങ്ങ്, എൻ്റെ ഉരുളക്കിഴങ്ങ് ചീഞ്ഞു പോയിട്ട് അതിൻ്റെ ഒരു പകുതി അവിടെ കിടന്നപ്പോൾ ഞാനത് എടുത്തുകൊണ്ടൊന്ന് ഇട്ടതായിരുന്നു. അത് മുള വരുന്ന കണ്ടപ്പോൾ കൊണ്ടുവന്നിട്ട, അത്രേ ഉള്ളൂ, ഇനിയില്ല. ഇതാണ് നമ്മുടെ ചീരയൊക്കെ നമ്മൾ പറിച്ച് നട്ടതെല്ലാം ദേ തലപൊക്കി വരുന്നു കണ്ടോ, നമ്മൾ പറിച്ച് നട്ട ചീരകൾ. ഇനി കണ്ടോ, ഇത്ര ഉരുളക്കിഴങ്ങ് നമുക്ക് കിട്ടിയതേ. ഒരു പകുതി ഉരുളക്കിഴങ്ങിന് ഇത്രയും കിട്ടി. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ചുവടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്താണ്, അതിൻ്റെ ഇലയാണ് ദേ നിൽക്കുന്നത് കണ്ടോ. അതിനെ ഞാനിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പിടിച്ച് കെട്ടി വെച്ചിരിക്കുവോ കണ്ടോ, വള്ളി പോലെ പോയിട്ട് അതിനെ ഞാൻ കെട്ടി വെച്ചിരിക്കുവോ കണ്ടോ, കെട്ടി വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ അതിനി ഉണങ്ങിപ്പോയി കഴിയുമ്പോഴാണ് ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ദേ കണ്ടോ, ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ മണ്ണ് തെളിഞ്ഞിട്ട് കണ്ടോ. പക്ഷേ അതിൻ്റെ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മളതിനെ പറിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും ഉരുളക്കിഴങ്ങ്, ഒരു പകുതി ഉരുളക്കിഴങ്ങ് നട്ടതിനകത്തുനിന്ന് കിട്ടിയതാണ് കണ്ടോ.
അപ്പം നമുക്ക് ചീര ബാക്കി നട്ടത് കൂടെ കാണാം. ഇതാ നമ്മൾ പറിച്ച് നട്ട ചീരതേ ആയി വരുന്നു കണ്ടോ, പറിച്ച് നട്ടതാണ് ഇതെല്ലാം. ഇനി ഇനി നമുക്ക് കുറച്ച് പറിച്ച് നടാനുണ്ട്. ദേ ഇത് നമ്മുടെ ചീര പറിച്ച് നടാനുള്ളത്. പിന്നെ ദേ നമ്മൾ ഇതിനകത്തും പറിച്ച് നട്ടായിരുന്നു കണ്ടോ. നമ്മുടെ പിന്നെ മൊസമ്പി, ഇതെന്താ പറയുന്നത്, കീനു നട്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചോട്ടിലെല്ലാം വട്ടത്തി വട്ടത്തി പറിച്ച് നട്ടിരിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇത് കണ്ടോ നമ്മുടെ പയ പിന്നെ തക്കാളിയുടെ മുകളിലേക്ക് അവന്മാർ വന്ന് വീണതാണ്. ഇത് കണ്ടോ, എല്ലാം ഒടിച്ച് പറിച്ച് കളഞ്ഞ കണ്ടോ, എല്ലാം തലയും കുത്തി കിടക്കുവാ നോക്ക്. ഇനി ഇതിനകത്തുനിന്ന് ഈ പഴുത്ത തക്കാളികളെല്ലാം നമുക്ക് പറിച്ചെടുക്കണം, ഇല്ലെങ്കിൽ അത് ഇന്ന് കിട്ടത്തില്ല. ഇനി അറിയാനൊക്കത്തില്ല ഇവരെപ്പോഴാണ് വരുന്നതെന്ന് വല്ലതും അറിയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് നമുക്ക് ഈ പഴുത്ത തക്കാളിക്കയും കൂടി പറിച്ചെടുക്കണം. ദേ ഇതുണ്ടോ, എല്ലാം സത്യം പറഞ്ഞാൽ നമ്മളെന്ത് നമുക്ക് മനസ്സിന് പ്രയാസമായിരിക്കും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഓരോന്നും ഉണ്ടാകാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുമേ. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഈ പ്രാവശ്യം നമ്മുടെ മുരിങ്ങ നമ്മളെ സത്യം പറഞ്ഞാൽ നമുക്ക് ഞാൻ തന്നെ കൊതിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ മറ്റുള്ളവരെ പറയണ്ട. എന്നാലും അവർ വന്ന് അത് അതങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇതിന് മുമ്പേ വന്നിട്ട് നശിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ കുരങ്ങന്മാർ തമ്മിൽ അടിയുണ്ടായി. അത് അതാണ് അത്രയും പ്രശ്നം വരാൻ കാര്യം. അതുകൊണ്ടാണ് അത് അത്രയും കുരങ്ങ് തൊട്ടൊന്നും നമ്മൾ എടുക്കത്തില്ല കേട്ടോ. പിന്നെ അത് എത്ര നല്ല സാധനം. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അഞ്ചാറ് കിലോ വെയിറ്റുള്ള ഇതാണ് എന്നാ പറയുന്നത്, കുമ്പളങ്ങ. അതിനകത്ത് മാന്തിയിട്ട് പോയിട്ട് ഞാനത് എടുത്ത് ദൂരെ കളഞ്ഞു. വെട്ടിയെറിഞ്ഞ് ചെടിയുടെ ചുവട്ടിലിട്ടതല്ലാതെ നമ്മളത് എടുത്തില്ല. ഇനി ഇവിടെയുണ്ട് രണ്ട് മൂന്നെണ്ണം. നല്ലത് നോക്കിയുള്ളതെല്ലാം പറിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ പിന്നെ അത് കിട്ടാൻ വലിയ പാടാണ്. പഴുത്തത് പറിക്കും കേട്ടോ തക്കാളിക്ക് ഇവന്മാർ, പച്ച തൊടത്തില്ല. പച്ച അവർ അവർക്ക് വേണ്ട പച്ച. എവിടെ ഇരിക്കട്ടെ. ദേ ഒരു ചീര ഇതിനകത്ത് നന്നായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഒരു ചീര ഇതിനകത്ത് നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ചുവട് ഒരുമിച്ച് കിട്ടിയാൽ നമുക്ക് ആ ഒരു അവിയൽ വയ്ക്കാം. വടിയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു ഏതെങ്കിലും ഒരു അനക്കം കേൾക്കുമ്പോൾ പേടിയാണ്. കാരണം എൻ്റെ തോളെ വന്നിരുന്ന കാരണേ ഒരു ദിവസം എൻ്റെ തോളെ വന്ന് കയറിയിരുന്നു, അറിഞ്ഞില്ലേ. പിന്നെ ഇത് ഒരു കാര്യം നിങ്ങളെ കാണിക്കാനുള്ളതൊരു പ്രത്യേക സന്തോഷം. ഇത് കണ്ടോ, ഇത് നമ്മുടെ വയലറ്റ് കാന്താരി, നീലക്കാന്താരി. ഏ അതേ കാ വന്ന് കിടക്കുന്നുണ്ടതേ. നീലക്കാന്താരി കണ്ടോ, കണ്ടോ കാന്താരി ഉണ്ടായിരിക്കുന്നുണ്ടതേ കണ്ടോ. രണ്ട് കായ് കാന്താരി ഉണ്ടായിട്ടുണ്ട്. നല്ല വയലറ്റ് കളറിലാണ് കണ്ടോ, നിറച്ച് പൂത്തിട്ടുമുണ്ട് കണ്ടോ. അപ്പോൾ ഈ തക്കാളിയുടെ ഇത് കഴിയുമ്പോഴത്തേക്ക് അതിനെ പറിച്ച് കളഞ്ഞിട്ട് ഈ കാന്താരി നമ്മളൊന്നുകൂടെ കെയർ ചെയ്യാമെങ്കിൽ ഉണ്ടല്ലോ നന്നായിട്ടുണ്ടാവുമേ. കണ്ടോ, അതിൻ്റെ കൂടെ ആയി നിൽക്കുന്നത് ഇപ്പം. പിന്നെ ഇതൊക്കെ നമ്മുടെ പാലക്ക കണ്ടോ, ഇതെല്ലാം പാലക്ക. പാലക്ക ചെത്തി എടുക്കാറായി ശരിക്കും പറഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് ഒറ്റ കൈ കൊണ്ടെല്ലാം പറ്റത്തില്ല. വൈകിട്ട് വന്നിട്ട് ഞാൻ അത് ചെത്തിയെടുക്കും. അപ്പോൾ നമുക്ക് പാലക്ക് കിട്ടി, തക്കാളി, ഉരുളക്കിഴങ്ങ് എല്ലാം കിട്ടി. നമുക്ക് കുറേശ്ശാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷം. പിന്നെ ദേ നമുക്കൊരു മത്തങ്ങ കിടപ്പുണ്ട്. അത് ഞാൻ വിഷുവിന് തലേദിവസം ഞാൻ എടുക്കും കണി വയ്ക്കാൻ വേണ്ടിയിട്ട്. അഥവാ കുരങ്ങ് കൊണ്ടുപോയില്ലെങ്കിൽ ഞാനത് കണിപ്പാത്രത്തിൽ വയ്ക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്താം.